പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സാത്താൻ ചോദിച്ചു, ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ? ജോബ് ഒന്ന് ഒൻപത്. സ്നേഹമുള്ളവരെ, സാധാരണ തിരുവചനങ്ങളിൽ നാം ശ്രദ്ധിക്കുന്നത് കർത്താവ് പറഞ്ഞു, അല്ലെങ്കിൽ കർത്താവിൻ്റെ ദാസന്മാർ പ്രാർത്ഥിച്ചു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇന്നത്തെ തിരുവചനത്തിൽ നാം കാണുന്നത് ദൈവത്തോട് ചോദിക്കുന്നത് അതിവിടെ സാക്ഷാൽ സാത്താൻ തന്നെയാണ്. സാത്താന്റെ ചോദ്യം എന്താണ്? വിശുദ്ധനായ ജോബ്, ദൈവത്തിന്റെ ദാസനായ, കൽപ്പനകൾ പാലിക്കുന്നവനായ, വളരെ ധനവാനായ, ദൈവഭയമുള്ള, സത്യസന്ധനായ, നിഷ്കളങ്കനായ, തിന്മയിൽ നിന്നകന്നു നിൽക്കുന്ന അങ്ങനെ ഒരുവനെക്കുറിച്ച് ദൈവം തന്നെ സാത്താനോട് പറഞ്ഞപ്പോൾ അവനെപ്പറ്റി സാത്താൻ ചോദിക്കുകയാണ്, ദൈവത്തോട് ചോദിക്കുകയാണ്. ശരിയാണ്, അവൻ പ്രത്യേകതയുള്ളവനാണ്, അവനെ പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവത്തെ ഭയപ്പെടുന്നവനും തിന്മയിൽ നിന്ന് അകന്നു ജീവിക്കുന്നവനും ആ ഈ ഭൂമുഖത്ത് ആരും തന്നെ ഇല്ല എന്നുള്ളത് ശരിയാണ്. എന്നാൽ ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ എന്ന് ദൈവത്തോടൊരു ചോദ്യം ചോദിക്കുകയാണ്. വെറുതെ ആണോ? എന്തെങ്കിലും കാര്യമില്ലേ? അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ലഭിച്ചിട്ടല്ലേ നീ അതുപോലെ അവനെ വാരിക്കോരി കൊടുത്ത്, എല്ലാ സംരക്ഷണവും കൊടുത്ത്, എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്ത്, എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്ത് നീ അവനെ ഇങ്ങനെ പോറ്റിക്കൊണ്ട് പോകുന്നത് കൊണ്ടല്ലേ അവൻ നിന്റെ കൂടെ നിൽക്കുന്നത് എന്നാണ് സാത്താൻ ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം. അതിന് മറുപടിയായിട്ട് ദൈവം എന്താണ് അവനോട് ചെയ്യുന്നത്? സാത്താൻ വീണ്ടും പറയുകയാണ്, അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവന്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അവന്റെ സമ്പത്തിന്മേൽ കൈവച്ചാൽ അവൻ അങ്ങയെ ദുഷിക്കുന്നത് കാണാം.
അങ്ങനെ സമ്പത്തിന്റെ മേല്, അവന്റെ മക്കളുടെ മേല്, അവനുള്ള സകലത്തിന്മേലും കൈവയ്ക്കാനായിട്ട് സാത്താനെ ദൈവം അനുവദിക്കുകയാണ്. അവന് അധികാരം കൊടുക്കുകയാണ്. എന്നാൽ അവനെ മാത്രം ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? സാത്താന് ജോബിന്റെ ജീവൻ അപഹരിക്കാൻ മാത്രം അനുവാദമില്ല, ബാക്കി സകലതും ചെയ്യാം. അവനെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞാൽ അവന്റെ ശരീരത്തെ ഉപദ്രവിക്കാം, അവന്റെ ജീവൻ എടുക്കാതെ ബാക്കിയുള്ളതെല്ലാം ചെയ്യാം. ഇതെല്ലാം ചെയ്യുന്നതായിട്ട് ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഒന്നൊന്നായിട്ട് അവനുള്ള സമ്പത്തും അവനുള്ള മക്കളും അവന്റെ ആരോഗ്യവും അവന്റെ കൂടെ ഉണ്ടായിരുന്ന അവന്റെ ഭാര്യ പോലും അവനെ ഉപേക്ഷിക്കുകയാണ്, അവനെ തള്ളിപ്പറയുകയാണ്, അവനെ പുച്ഛിക്കുകയാണ്, പരിഹസിക്കുകയാണ്. അവനുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെടുകയാണ്. എന്നിട്ടും ജോബിനെ പറ്റി എന്താണ് പറയുന്നത്? ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം തിരുവചനം, ഏറ്റവും അവസാനത്തെ വചനം പറയുകയാണ്, ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല. അവിടെ സാത്താൻ പരാജയപ്പെടുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നാം ദൈവത്തെ സ്നേഹിക്കുന്നത് നമുക്കെന്തെങ്കിലും ലഭിക്കാൻ വേണ്ടി മാത്രമാണോ? അങ്ങനെയെങ്കിൽ ദൈവം ഒന്ന് ഉരച്ചു നോക്കാൻ തീരുമാനിച്ചാൽ, നാം പരീക്ഷണത്തിൽ അകപ്പെട്ടാൽ നാമും ദൈവവും തമ്മിലുള്ള ബന്ധം അവസാനിക്കാം. അങ്ങനെയാകാതിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.